തലയിൽ എണ്ണ തെളിച്ച് വൃത്തികേടായിട്ടിരിക്കുന്ന എണ്ണയാണ് ഈ ചേച്ചി എടുക്കുന്നത് കേട്ടോ. ആരും ഒന്നും വിചാരിക്കരുത്. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നതാ ക്രാബ് കറി. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ക്രാബ് റോസ്റ്റ് ആണ്. നമ്മൾ തക്കാളി കറിയൊക്കെ വെക്കുന്ന പോലെ സെയിം റോസ്റ്റ്.
അപ്പം ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കാം. അപ്പോൾ ആവശ്യമായ സാധനങ്ങൾ: തക്കാളി, സവോള, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി, പിന്നെ കറിവേപ്പില, എണ്ണ, കടുക്, പിന്നെ നമ്മുടെ മസാലപ്പൊടികളൊക്കെ വേണം കേട്ടോ. അപ്പം ഞങ്ങൾ ആദ്യമേ പാത്രം വെച്ചു, ചൂടാക്കി, എണ്ണ കടുക് പൊട്ടിച്ചു. അതിനുശേഷം ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് നന്നായിട്ട് എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കരിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം നമ്മൾ സൂക്ഷിക്കേണ്ടതാണ്. കരിഞ്ഞു പോയാൽ പിന്നെ ഒന്നിനും കൊള്ളില്ല ഗൈസ്. അപ്പോൾ ചെറിയ സിമ്മിൽ വെച്ചിട്ട് ചെയ്തു. അതിന് ശേഷം അതിലേക്ക് നമ്മുടെ സവോള ചേട്ടനെ അങ്ങോട്ട് ആഡ് ചെയ്യുക. ഞങ്ങൾക്കിവിടെ നല്ല വെളുവെളുത്ത സവോളയാണ് കേട്ടോ. അപ്പം വെളുവെളുത്ത സവോള ചേട്ടനെ നമുക്കങ്ങോട്ട് എണ്ണയ്ക്കകത്തിട്ട് അങ്ങോട്ട് വഴറ്റി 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 എടുക്കാം. അതിന് ശേഷം വഴന്നതിന് ശേഷം നമുക്ക് കുറച്ച് തക്കാളിയും കൂടി ഇടാം. തക്കാളി ഇടുന്ന വീഡിയോ എടുത്തില്ല ഗൈസ്, ക്ഷമിക്കുക. അപ്പം തക്കാളി ഇട്ട് ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടി വഴറ്റി വഴറ്റിയതിന് ശേഷം നമുക്ക് മസാല ഇടാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഒക്കെ ഇട്ടിട്ട് ചേട്ടനെ അങ്ങോട്ട് എണ്ണയിലിട്ടങ്ങോട്ട് വഴറ്റി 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 മസാലയൊക്കെ അങ്ങോട്ട് മൂത്ത് വരുന്നിടം വരെ വഴറ്റുക. മസാലയൊക്കെ മൂത്ത് വന്നതിന് ശേഷം നമുക്കെന്ത് ചെയ്യണം? നമുക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം മസാലയൊക്കെ വെള്ളം കരിഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. ലോ സിമ്മിൽ വെച്ചാൽ മതി. അപ്പം ദേ ഞങ്ങൾ വെള്ളം ഒഴിക്കുകയാണ് ഗൈസ്. വെള്ളം ഒഴിച്ചു. വെള്ളം ഒഴിച്ച് നന്നായിട്ട് ആ മസാല എല്ലാം കൂടി ഇളക്കി നല്ല ഒരു തിള വരുന്നിടം വരെ വെയിറ്റ് ചെയ്യണം കേട്ടോ. നല്ല തിള വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അപ്പം അതിന് ശേഷം അടച്ചു വെച്ച് നമുക്ക് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പം ഞങ്ങൾ ആ വീഡിയോസൊക്കെ ഞങ്ങൾ മിസ്സായിപ്പോയി. കാരണം ഞങ്ങൾ ആദ്യമായിട്ടാണ് ഗായ്സ് ഒരു കുക്കിംഗ് വീഡിയോ എടുക്കുന്നത്. അപ്പം അതിന്റെ ചില കുറവുകൾ ഇതിൽ വന്നിട്ടുണ്ട്. പ്രേക്ഷകർ സഹൃദയം ക്ഷമിക്കാം. അപ്പോൾ അത് തിളച്ച് വന്നതിന് ശേഷം നമ്മുടെ ഞണ്ട് ചേട്ടന്മാരെ കൂടെ നമ്മളങ്ങോട്ട് ആഡ് ചെയ്തു. അപ്പം കൂടുതൽ ഇളക്കി നശിപ്പിക്കരുത്. ചെറിയ രീതിയിലൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതിന് ഉപ്പ് മസാലകളൊക്കെ പ്രോപ്പറായിട്ട് വേണ്ടോന്നുണ്ടോ നോക്കുക. ഉപ്പൊക്കെ വേണമെങ്കിൽ കുറച്ച് ഉപ്പൊക്കെ ആഡ് ചെയ്യുക. പിന്നെ കറിവേപ്പിലയൊക്കെ നമുക്ക് ആഡ് ചെയ്തിട്ട് വെള്ളം വേണമെങ്കിൽ കുറച്ചും കൂടി ഒഴിക്കുക. അപ്പോൾ ഞങ്ങളിപ്പം കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം ദേ നമ്മുടെ ഞണ്ട് roast ready. Thanks for watching. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.